വീട്ടിൽ മൊബൈൽ ഗെയിം നോക്കിയിരുന്ന യുവാവിന് പിറകിൽ പെരുമ്പാമ്പ് എത്തിയത് വീട്ടുകാരെയും സംഭവമറിഞ്ഞ നാട്ടുകാരെയും ഞെട്ടിച്ചു. കാസർഗോഡ് ഒളവറയിൽ താമസിക്കുന്ന ആസാം സ്വദേശിയായ അബ്ദുൾ അസീസ് ചുമലിൽ നേരിയ തണുപ്പ് അനുഭവപ്പെട്ട് ശരീരത്തിൽ തടവി പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് തലയുയർത്തി നിൽക്കുന്ന പെരുമ്പാമ്പിനെ. പതിനെട്ട് കിലോ ഭാരമുള്ള പാമ്പിനെ പിന്നീട് പിടികൂടി.
പന്ത്രണ്ട് പേർ താമസിക്കുന്ന ഒളവറയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. മൊബൈൽ ഗെയിമിൽ ശ്രദ്ധിച്ചിരുന്ന അബ്ദുൾ അസീസ് ചുമലിൽ തണുപ്പനുഭവപ്പെട്ട് കൈ നീട്ടി തടവിയപ്പോൾ ശീൽക്കാര ശബ്ദം കേൾക്കുകയും തുടർന്ന് ഗെയിമിൽ നിന്ന് ശ്രദ്ധ മാറ്റി തിരിഞ്ഞു നോക്കിയതോടെ പിറകിലായി തലയുയർത്തി നിൽക്കുന്ന പെരുമ്പാമ്പിനെ കാണുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മണി സമയത്തായിരുന്നു യുവാവിനെയും കുടുംബത്തെയും ഞെട്ടിച്ച് പെരുമ്പാമ്പിനെ വീട്ടിൽ കണ്ടത്. അസീസ് പാമ്പിനെ കണ്ടതും അലറി വിളിച്ചോടിയതും ഒരുമിച്ചായിരുന്നു. ആസാം സ്വദേശികളായ കുടുംബത്തിന് ജീവിതത്തിൽ മറക്കാനാവാത്ത സംഭവമാണ് കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായത്.
खेल रहा था, इधर आया, इधर आके मैं चिल्लाने मारा, कुआं में पड़ गया, कुआं में पड़ गया। सारे आके देखा तो कुआं में है, कुआं में है स्नेक।
വീട്ടിലുള്ളവർ ശബ്ദമുണ്ടാക്കിയപ്പോൾ പെരുമ്പാമ്പ് അടുക്കളയോട് ചേർന്നുള്ള ഭാഗത്തേക്ക് നീങ്ങവേ കിണറിലേക്ക് പതിച്ചു. വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന പെരുമ്പാമ്പിനെ പിന്നീട് വനം വകുപ്പിന് കീഴിലുള്ള ഫോറസ്റ്റ് റെസ്ക്യൂവറും സഹായിയും ചേർന്ന് പിടികൂടി മാലോം കോട്ടഞ്ചേരി മലയിൽ തുറന്നുവിട്ടു. Amrita News, Kasaragod.